പടം അടിപൊളി, bhabhabha അടിപൊളി. ജനപ്രിയ നായകന്റെ ഒരു തിരിച്ചു വരവാണ്, കംബാക്ക് ആണ്.
ഓ മുന്നിൽ
ചെറിയൊരു വേഷം ചെയ്യാൻ പറ്റി ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ആ സീന് ലെങ്ത് ആയതുകൊണ്ട് കട്ടായതാണ്. അത് ഉടൻ തന്നെ യൂട്യൂബിൽ വരും. ഇത്രയും വലിയ ഏ, എല്ലാ ടീമും ഇവരിലൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റി ഞാനിന്ന് ഒരുപാട് ഹാപ്പി.
ദിലീപേട്ടൻ തിരിച്ചു വരാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചു. ദിലീപേട്ടൻ തിരിച്ചു വരാൻ, ആ ദിലീപേട്ടൻ തിരിച്ചു കിട്ടി ഞങ്ങൾക്ക്. ആ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. അത് വേറെ ഇതിനു വേണ്ടി പറയണതല്ല, ദിലീപേട്ടൻ തിരിച്ചു വന്നു. കാരണം ദിലീപേട്ടനെ കാണാനും ദിലീപേട്ടൻ തിരിച്ചു വരാൻ വേണ്ടി ഒരുപാട് ഞങ്ങൾ പ്രാർത്ഥിച്ചു ആത്മാർത്ഥത. ഇപ്പൊ ചിലവർ പറയും ഇതൊക്കെ ചുമ്മാ പറയണ, പക്ഷെ ആത്മാർത്ഥമാണ്. ദിലീപേട്ടനെ ഇനി കിട്ടും. നമ്മുടെ പഴയ ദിലീപേട്ടനെ ജനപ്രിയ താരമായിട്ട് ഇനി നമുക്ക് കിട്ടും.
ദിലീപ് അങ്ങനെയല്ല ഈ ഡയലോഗ് ഇതിലേക്ക്.
സി ദിലീപേട്ടനല്ലല്ലോ സ്ക്രിപ്റ്റ് റൈറ്റർ, ദിലീപേട്ടനല്ലല്ലോ റൈറ്റേഴ്സിനെ നേരത്തെ കണ്ടു, നൂറിൻ ഷെരീഫും ഫാഹിമും അവരവിടെ ഉണ്ട്. നിങ്ങൾ അവരോട് ചോദിച്ചു നോക്കി, ദിലീപേട്ടൻ പറഞ്ഞിട്ടാണോ അതോ അവരുടെ ഇഷ്ടത്തിനാണോ ചെയ്തതെന്ന്. അവരോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ?
അതേ പ്രേക്ഷകൻ എന്ന നിലയിൽ ചോദിച്ചതാണ്.
പ്രേക്ഷകനെ നിലയിൽ എനിക്ക് എൻ്റെ ഒപ്പീനിയനെ പറയാൻ പറ്റുള്ളൂ. അവരെഴുതി വെച്ച കാര്യങ്ങളോ അവരുടെ തീരുമാനങ്ങളോ അവരുടെ അനുമാനങ്ങളോ എനിക്ക് പറയാൻ കഴിയില്ല.
അല്ല, സിനിമ സൂപ്പറാണോ?
അടിപൊളി അടിപൊളി. ആ സൂപ്പറാണ്, അടിപൊളിയാണ്.
എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട പടത്തില്?
സെക്കൻഡ് പാർട്ട്ണർ അവരെ അടി, അവരെ അടി തന്നെ, വേറൊന്നുമില്ല.
ഫൈറ്റോ ദിലീപേട്ടനും
കിടിലം കിടിലം. പക്ഷെ ആരും എക്സ്പെക്ട് ചെയ്യാത്ത വേറൊരു കാമിയുണ്ട്. തിയേറ്ററിൽ പോയി കണ്ടാൽ മലയാളത്തിൽ ഇങ്ങനെ ഒരു പടം വന്നില്ല.
പറഞ്ഞാലും
മൊത്തത്തിൽ തിയേറ്റർ അടിച്ചു പൊളിക്കാൻ പറ്റിയ പടം ഇതാണ്.
വൺ ഡേ വാച്ചബിൾ അല്ല.
വൺ ടൈം വാച്ചല്ല, ഒന്നുകൂടെ കാണും. ഇന്ന് രാ-
രണ്ട് അടിപൊളിയായിരുന്നു പടം.
ദിലീപേട്ടന്റെ സിനിമ ഏതായാലും ഹിറ്റ് അടിക്കുവോ? എല്ലാരും ഹേറ്റ് ക്യാമ്പയിൻ ഒക്കെ നടക്കുന്നുണ്ട്.
ഹിറ്റാണ്.
എന്താ കൂടുതൽ ഇഷ്ടായ?
ഫൈറ്റ് സീന് അടിപൊളിയായിരുന്നു. പിന്നെ ഹാഫ് ടൈമിന് മുമ്പ് ഫൈറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സോങ്സ് ഒക്കെ അടിപൊളിയായിരുന്നു. പഴയ സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാം ആസ്വദിച്ച് ജീവിക്കുന്ന മനുഷ്യരല്ലേ? അതല്ലേ ഏറ്റവും വലിയ തെറ്റല്ലേ? അപ്പൊ ലോകത്ത് നമ്മൾ ചെയ്യുന്ന തെറ്റല്ലേ? സത്യവും കള്ളവും ഇത് രണ്ടും ഉണ്ടെങ്കിലേ ലോകം നിലനിൽക്കുള്ളൂ. ലോകത്തിന് അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. സത്യം മാത്രമുള്ള ഒരു ലോകമില്ല, കള്ളം മാത്രമുള്ള ഒരു ലോകമില്ല. മിക്സിംഗ് ആണ്. ദൈവം പോലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി ഒരു അല്പം സ്വല്പം കള്ള കള്ളമൊക്കെ പറയാം, പക്ഷെ ജീവിക്കാൻ വേണ്ടി ആയിരിക്കണം, വേറൊരാളെ ബുദ്ധിമുട്ടിക്കുക, അയാളെ നശിപ്പിക്കാതിരിക്കുക. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ സിനിമ തിയേറ്ററിൽ വന്ന് കാണുക. നല്ല രസമായിട്ട് നല്ല എൻജോയ് ആയിട്ട് കാണുക. അടിപൊളി പടം.
ജനപ്രിയ നായകൻ ദിലീപും the complete actor ലാലേട്ടനും ഒരുമിച്ചെത്തുന്ന bhabhabha തിയേറ്ററുകളിൽ റിലീസായിരിക്കുകയാണ്. ഫസ്റ്റ് ഷോ കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് വനിതാ വിനീത തിയേറ്ററിലാണ്. ദിലീപേട്ടന്റെ പടം കസർത്തുമോ, ഇരുന്നൂറ് കോടി ക്ലബിലൊക്കെ എത്തുമോ എന്ന് നമുക്ക് പ്രേക്ഷകരോട് തന്നെ ചോദിച്ചറിയാം. bhabhabha ദിലീപേട്ടൻ തൂക്കുവോ?
തൂക്കും എന്തായാലും. കെ എസ് ആർ ടി സിയിൽ ഈ പടം ഇനി എല്ലാവർക്കും ഇരുന്ന് കാണാം, ആരും എതിരൊന്നും പറയില്ല. എന്തായാലും അതിനുള്ള പടമുണ്ട്. mohanlal ഇനെ ഇഷ്ടപ്പെടുന്ന ആരാധകരാണെങ്കിലും ദിലീപേട്ടനെ ഇഷ്ടപ്പെടുന്നവർക്കും പറ്റിയൊരു സിനിമ തന്നെയാണ് bhabhabha എന്ന് പറയുന്നത്.
ദിലീപേട്ടന്റെ കംപ്ലീറ്റ് മാഡ്നെസ് ആണോ?
അതായത് നമ്മളെ ജനപ്രിയ നായകൻ എന്ന് പറയുമ്പോൾ അറിയല്ലോ, അത്രയും വെറൈറ്റി വെറൈറ്റി ക്യാരക്ടറുകൾ ചെയ്തിട്ടല്ലോ ഈ ഒരു പേരിലേക്ക് എത്തിയത്. അതിലുള്ള സ്കോർ ഈ പടം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളീ പറഞ്ഞ പോലെ ബ്രഹ്മാണ്ഡ പടം എന്നല്ല, ഇതൊരു ജനപ്രിയ നായകനെ ഇഷ്ടപ്പെടുന്നവർക്കും ലാൽ സാറിന്റെ പടങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്കും കംപ്ലീറ്റ് എല്ലാം കൂടി ഒരു പാക്കേജിൽ വരുന്ന സിനിമയാണ് bhabhabha എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പൊ K S R T cinema നമ്മൾ ഇഷ്യൂ കാര്യങ്ങളൊക്കെ കാണാറില്ലല്ലേ?
ആ
അപ്പോ ചില ആൾക്കാർക്ക് ആ പടം ഇഷ്ടമല്ല. അപ്പൊ ഈ സിനിമ നമ്മൾ അവിടെ കൊണ്ട് പ്ലേസ് ചെയ്യുന്ന സമയത്ത് ഒരു എതിർപ്പുണ്ടാവാൻ ചാൻസ് വളരെ കുറവായിരിക്കും. കാരണം ഇത് അഴിഞ്ഞാട്ടാണ് മൊത്തത്തിൽ, ടോട്ടലി ഒരു അഴിഞ്ഞാട്ടം പടമാണ് bhabhabha പറയുന്നത്.
mohanlal ഫാൻസിനും dileep ഫാൻസിനും ഒരുപോലെ ആ- ആഘോഷിക്കാം.
അതായത് രണ്ട് സൈഡിൽ രണ്ട് സിനിമ വരുന്നത്, അതിന് പകരം ഈ ഒരു സിനിമ കണ്ടാൽ മതി.
ഉം ഉം.
ഇപ്പൊ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് രണ്ട് സ്ക്രീനിൽ ചിലപ്പോൾ രണ്ട് പടം ഉണ്ടാവല്ലോ, അതിന് ഈ ഒരു പടം ഒറ്റ പടം കണ്ടാൽ മതി.
ആ, ആ.
രണ്ട് രണ്ടും ഉണ്ട് നമുക്ക്. ലാൽ സാറിന് കുറെ പഴയ പടങ്ങൾ കണ്ടിട്ട് കൈയടിച്ച പ്രേക്ഷകർക്ക് അത് എൻജോയ് ചെയ്യാം. ദിലീപേന്റെ പ്രേക്ഷകർക്ക് കൈയടിക്കുന്ന പടങ്ങളും ഈ പടം കണ്ടാൽ കൈയടിക്കാം.
ദിലീപേട്ടൻ ഒരുപാട് ആ, മറുപടികളും അതുപോലെ ഡയലോഗായിട്ട് ഒരുപാട് വിമർശനങ്ങൾക്കെതിരെയൊക്കെ പറയുന്നുണ്ട്. ദിലീപേട്ടൻ അനുഭവിച്ച ഒരു കാര്യങ്ങൾക്കെതിരെയൊക്കെ ഇതിൽ പറയുന്നുണ്ടെന്ന് കേട്ടു.
ആ ആ ആ അതായത് ഡയലോഗ്സിലല്ലേ, അങ്ങനെ നമുക്ക് സിനിമയെ വിലയിരുത്താൻ പറ്റില്ല.
ഡയലോഗ്സ്
സിനിമ സിനിമ ആയിട്ട് തന്നെ കാണാ കാണണല്ലോ ശരിക്കും പറഞ്ഞ പോലെ.
ആ അതെ.
പിന്നെ ദിലീപേട്ടനെ ഇഷ്ട, അതായത് കുറെ ആൾക്കാർ അതിനെ എതിർത്ത് പറയുന്നുണ്ടെങ്കിലും ഒരുപാട് ആൾക്കാർ ദിലീപേട്ടനെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ.
ദിലീപേട്ടൻ ജനങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ദിലീപേട്ടന്റെ ആ, വായിൽ നിന്ന് വാക്കുകൾ ഡയലോഗായിട്ട് വരുമ്പോൾ ഉള്ളൊരു ഗൂസ് ബംസ് ഉണ്ടാവില്ലേ?
അതുണ്ട്, അതുണ്ട്. അത് നമ്മളിപ്പോ പറയുന്നത് കാരണം എന്താ, അത് സിനിമ കാണുമ്പോൾ തന്നെ എൻജോയ് ചെയ്യണം.
ആ ആ ആ ആ.
നമ്മളിപ്പോ പറഞ്ഞ സ്പോയിലർ ആയിട്ട് പോകും.
എങ്ങനെയുണ്ടായിരുന്നു പടം? ദിലീപേട്ടന്റെ മാഡ്നെസ് ഒക്കെ എങ്ങനെയുണ്ട്? സൂപ്പറാണ്. രണ്ട്.
ദിലീപേട്ടൻ കത്തിക്കയറി എന്നുള്ളതല്ല, ദിലീപേട്ടൻ പണ്ടും കത്തിയിട്ടുണ്ട്, ഇന്നും കത്തുന്നുണ്ട്, എന്നും കത്തും. പക്ഷേ നമ്മൾ തിരഞ്ഞെടുക്കുന്ന കഥകൾ നമ്മളെ അത്രത്തോളം സപ്പോർട്ട് ചെയ്യണം, ജനങ്ങളിലേക്ക് അത് ആഴത്തിൽ പതിക്കണം. അങ്ങനെ വരുന്ന സിനിമകൾ എന്തായാലും കാണും. വിവാദങ്ങളൊന്നും സിനിമയില്ല. ധൈര്യമായിട്ട് bhabhabha എന്ന് പറയുന്ന ഭയം ഭക്തി ബഹുമാന സിനിമ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിയേറ്ററിൽ വന്ന് നല്ല ക്രിസ്മസ് ആയിട്ട് എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക. ഒരു വിവാദങ്ങളും ഈ സിനിമയായിട്ട് പെടുത്താതിരിക്കുക. ദയവ് ചെയ്ത് സിനിമ നല്ല സിനിമയാണ്. ഇത് ഏറ്റവും കൂടുതൽ ഫാമിലി ഓഡിയൻസിനെക്കാട്ടി സപ്പോർട്ട് ചെയ്യുന്ന ചെറുപ്പക്കാരിലേക്കായിരിക്കും ഈ സിനിമ. കാരണം ഇത് ഫസ്റ്റ് ഹാഫ് ദിലീപേട്ടൻ കൊണ്ടുപോയി, സെക്കൻഡ് ഹാഫ് ലാലേട്ടൻ കൊണ്ടുപോയി. ഫസ്റ്റ് ഹാഫ് തുടങ്ങി സെക്കൻഡ് ഹാഫ് വരെയും ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും കൊണ്ടുപോയി സിനിമ. ഇത് dileep സിനിമ അല്ല, ഇത് ശരിക്കും dileep സിനിമ അല്ല. ഇത് ഫുള്ള് അഭിനയിച്ചവർക്കെല്ലാം മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാനുള്ള അവസരങ്ങൾ കൊടുത്തു. ആ ഡയറക്ടറെ കഴിവതാണ്. പിന്നെ ഇതിൻ്റെ റൈറ്റ് ചെയ്ത ഇതിൻ്റെ റൈറ്ററിന് ശരിക്കും പറഞ്ഞാൽ ഭ്രാന്താണ്, നൂറ് ശതമാനം ഭ്രാന്താണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അങ്ങനെ ഒരു ഭ്രാന്ത് പിടിപ്പിക്കുന്ന സിനിമയാണ് ഇത്. എഴുതിയും വെച്ചിട്ടുണ്ട് നോ ലോജിക്കെന്ന്. ഒരു ലോജിക്കും ഇല്ല, ഇങ്ങനെ കണ്ടെങ്കിൽ ഇരുന്നാൽ മതി, അപ്പട്ടം വരെ ഫുള്ള ഓൺ പടം. നമ്മൾ നല്ല കിക്ക് അടിച്ചിട്ട് വന്നിരുന്നത് നമ്മൾ എങ്ങനെയായിരിക്കും എൻജോയ് ചെയ്യുന്നത്, ആ ഒരു ഫീലാണ്. നമ്മൾ എനിക്കൊന്ന് നമ്മൾ ന്യൂ ഇയറിൻ്റെ അന്നൊന്നും പാപ്പാനിയൊന്നും കാണാൻ പോകേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. ആ ഒരു മൂഡ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. പൊളിക്കാണ് പൊളിക്കാണ്. ഇത് തെലുങ്ക് തമിഴ് ഇൻഡസ്ട്രിയിലെ സിനിമകളില്ലേ, ആ സിനിമയാണ്. വർഷങ്ങൾക്ക് ശേഷം മലയാള സിനിമയിൽ ഇത്ര എൻജോയ് ആയിട്ട് കാണാൻ പറ്റുന്ന സിനിമ ഈ അടുത്ത കാലത്ത് വന്നതിൽ ഏറ്റവും നല്ല മികച്ച സിനിമയായിട്ട് എനിക്ക് തോന്നിയത്. ദയവ് ചെയ്ത് സിനിമയെ വിവാദങ്ങളിൽ പെടുത്തരുത്. ഇതൊരു dileep സിനിമയല്ല. പിന്നെ ദിലീപിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും വൈരാഗ്യമുള്ളവർക്ക് അദ്ദേഹത്തിൻ്റെ റേഷനരി, മണ്ണെണ്ണ, പഞ്ചസാര, പിന്നെ പെട്രോള്, ഡീസൽ, കാറ്, വീട് എല്ലാം നശിപ്പിച്ച് കളയുക. അയാൾ എവിടെയെങ്കിലും ഒരിടത്ത് കുത്തിയിരുന്നോളും. അങ്ങനെ ചെയ്യുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. കാരണം ഇത് വിവാദത്തിൽ പെടുത്താതിരിക്കും. പ്ലീസ് നിങ്ങൾ സിനിമ ഒന്ന് തിയേറ്ററിൽ നിന്ന് കാണുക. ഇത് ആയിരക്കണക്കിന് കുടുംബങ്ങൾ ജീവിക്കുന്ന ഒരു ഇതൊരു ബിസിനസ് മേഖലയാണ്. അത് ബിസിനസ്സിനെ ബിസിനസ്സായിട്ട് കാണുക, സിനിമയെ സിനിമയായിട്ട് കാണുക, ജീവിതത്തെ ജീവിതമായിട്ട് കാണുക.
സിനിമയെ സിനിമയെ
നമ്മളെല്ലാവരും സത്യസന്ധരാണോ? നമ്മളൊന്ന് നമ്മളൊരു ആത്മപരിശോധന നടത്തൂ. നിങ്ങൾ ദയവ് ചെയ്ത് ഈ പറയുന്നവരെല്ലാം സത്യസന്ധരാണോ?
സ്വാർത്ഥനാണ് മനുഷ്യൻ. തെറ്റ് ചെയ്യേണ്ടതിന് ആ സമയം അവർ തെറ്റ് ചെയ്യും. മനുഷ്യൻ സൈക്കോയാണ് ശരിക്കും പറഞ്ഞാൽ. അവരവരുടേതായ രീതിക്ക് വരുമ്പോൾ അത് അവർ ഓട്ടോമാറ്റിക്കലി മാറും. ഇപ്പം ഞാൻ പറയട്ടെ, നമ്മളെ ക്രിസ്ത്യൻ ബൈബിളിൽ പറഞ്ഞേക്കുന്നത് എന്താ? പത്ത് കൽപ്പനകൾ. ആ പത്ത് കൽപ്പനയിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. എന്താണ് പറഞ്ഞേക്കുന്നത്? അന്യവന്റെ ഭാര്യയെ നമ്മൾ നോക്കാനോ സ്പർശിക്കാനോ പാടില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാം ആസ്വദിച്ച് ജീവിക്കുന്ന മനുഷ്യരല്ലേ? അതല്ലേ ഏറ്റവും വലിയ തെറ്റല്ലേ? അപ്പൊ ലോകത്ത് നമ്മൾ ചെയ്യുന്ന തെറ്റല്ലേ? സത്യവും കള്ളവും ഇത് രണ്ടും ഉണ്ടെങ്കിൽ ലോകം നിലനിൽക്കുള്ളൂ. ലോകത്തിന് അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. സത്യം മാത്രമുള്ള ഒരു ലോകമില്ല, കള്ളം മാത്രമുള്ള ഒരു ലോകമില്ല, മിക്സിംഗ് ആണ്. ദൈവം പോലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി ഒരു അല്പസ്വല്പം കള്ള കള്ളമൊക്കെ പറയാം, പക്ഷേ ജീവിക്കാൻ വേണ്ടി ആയിരിക്കണം, വേറൊരാളെ ബുദ്ധിമുട്ടിക്കുക, അയാളെ നശിപ്പിക്കാതിരിക്കുക. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ സിനിമ തിയേറ്ററിൽ വന്ന് കാണുക. നല്ല രസമായിട്ട് നല്ല എൻജോയ് ആയിട്ട് കാണുക. അടിപൊളി പടം.
എങ്ങനെയുണ്ടായിരുന്നു bhabhabha? തൂക്കോ?
അപ്പൊ തൂക്കിയില്ലേ? നല്ല നല്ല പടം.
ആരാ തൂക്കുക, ലാലേട്ടനാണോ?
സി, എനിക്ക് ഈ സിനിമയേക്കാൾ കൂടുതൽ ഞാൻ എൻജോയ് ചെയ്യുന്നത് ദിലീപേട്ടൻ്റെ ഒരു കംബാക്ക് മൊമെന്റ് ആണ്. എട്ട് കൊല്ലമായിട്ട് ഒരുപാട് മീഡിയാസ് അദ്ദേഹത്തെ ടോർച്ചർ ചെയ്തില്ലാതാക്കിയതാണ്. എന്നിട്ട് അദ്ദേഹം കുറ്റവിമുക്തനായി എന്ന് കോടതി പറഞ്ഞിട്ടും ചില മീഡിയാസിന്റെ പ്രശ്നം, അദ്ദേഹത്തിന്റെ വീട്ടിലോട്ട് ഒരാളുടെ വീടെന്ന് പറഞ്ഞാൽ അയാളെ പ്രൈവസിയാണ്. ഇപ്പൊ ഞാൻ നേരത്തെ അവിടെ പറഞ്ഞു, തൊപ്പി നിഹാദ് ഒരു സ്ട്രീമറാണ്. ഈ തൊപ്പിയുടെ ഒരു പയ്യുണ്ട് മമ്മു. മമ്മു ഏതൊരു കുളിസിയും കാണാൻ പോയെന്ന് പറഞ്ഞൊരു ഇന്റർവ്യൂവില്, ആ ഇന്റർവ്യൂ അപ്പൊ തന്നെ അവർക്ക് അപ്ലോഡ് ചെയ്യാതിരിക്കായിരുന്നു. അത് അപ്ലോഡ് ചെയ്തു. എന്നിട്ട് വന്ന ഇഷ്യൂവിന് മീഡിയ മാപ്പ് പറഞ്ഞൊഴിഞ്ഞു. ആ ഇന്റർവ്യൂ ചെയ്ത ടീം ഇവർ നല്ല ഒരുപാട് മാനസിക സംഘർഷങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഒരു സ്ത്രീ ആയതുകൊണ്ടാണ് മമ്മൂനെ അവിടെ ടോർച്ചർ ചെയ്തത്. ഒരു പെണ്ണിന്റെ കുളിസിയും കാണാൻ പോയെന്ന് പറഞ്ഞിട്ട് ഈ പരിഗണന ഒരാണിന് എന്തുകൊണ്ട് കിട്ടുന്നില്ല?
അതല്ല, ഒരു ഈ പടം പടത്തെ കുറിച്ച് പറയാം.
സി, പടത്തേക്കാൾ കൂടുതൽ എന്റെ മൈൻഡിൽ ഇപ്പൊ എനിക്ക് പറയാൻ തോന്നുന്നത് ദിലീപേട്ടന്റെ കംബാക്ക് മൊമെന്റ് ആണ്. ദിലീപേട്ടന്റെ വീട്ടിലോട്ട് ക്യാമറ ഡ്രോൺ വർത്ത മൊട്ടുണ്ടല്ലോ, റിപ്പോർട്ടർ എന്താ അവന്റെ പേരെന്താ, അരുൺ. എന്റെ വീട്ടിലോട്ട് എങ്ങാനാണ് അവൻ പറഞ്ഞെങ്കിൽ മൊട്ടടിച്ചാൻ ഓംപ്ലേറ്റ് ആക്കിയിരുന്നു.
ആ
ദിലീപേട്ടൻ ഒരു മാന്യനായതുകൊണ്ട് മാത്രം.
ദിലീപേട്ടൻ അങ്ങനെയുള്ള ഡയലോഗ് ഒക്കെ ഈ സിനിമയിൽ പറയുന്നില്ലേ? ഒരു എന്നെ ജീവിക്കാൻ അനുവദിച്ചില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ പറയുന്നില്ലേ മീഡിയക്കാര്?
നിങ്ങൾ പടം കണ്ടോ?
ആ അല്ല, ആ ഡയലോഗ് ഒക്കെ എങ്ങനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അപ്പൊ പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നത്? വിലയിരുത്തുന്നതാ നല്ല പോലെ കേട്ട് കുഴപ്പമില്ല.
ആ അല്ല, ദിലീപേട്ടൻ അത് കരുതിക്കൂട്ടിയിട്ട് ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയല്ല ഈ ഡയലോഗ് ഇതിലേക്ക്
സി, ദിലീപേട്ടനല്ലല്ലോ സ്ക്രിപ്റ്റ് റൈറ്റർ, ദിലീപേട്ടനല്ലല്ലോ റൈറ്റേഴ്സിനെ നേരത്തെ കണ്ടു, നൂറിൻ ഷെരീഫും ഫാഹിമും അവരവിടെ ഉണ്ട്. നിങ്ങൾ അവരോട് ചോദിച്ചു നോക്കി, ദിലീപേട്ടൻ പറഞ്ഞിട്ടാണോ അതോ അവരുടെ ഇഷ്ടത്തിനാണോ ചെയ്തതെന്ന്. അവരോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് പറയാനാ?
അസേ പ്രേക്ഷകൻ എന്ന നിലയിൽ ചോദിച്ചതാണ്.
പ്രേക്ഷകനെ നിലയിൽ എനിക്ക് എൻ്റെ ഒപ്പീനിയനേ പറയാൻ പറ്റുള്ളൂ. അവരെഴുതി വെച്ച കാര്യങ്ങളോ അവരുടെ തീരുമാനങ്ങളോ അവരുടെ അനുമാനങ്ങളോ എനിക്ക് പറയാൻ കഴിയില്ല. അതല്ലേ ട്രൂത്ത്, അല്ലേ?
ലാലേട്ടനാണോ ദിലീപേട്ടനാണോ ഏറ്റവും കൂടുതൽ ഇതില് എല്ലാരും കാണുമ്പോൾ ഗൂസ് ബംസ് വരുന്ന ആരുടെ സീന് വരുമ്പോഴാണ്?
സി, നല്ല സീനുകൾക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ആ ഒരു ഔറ അത് കിട്ടുന്നത്. ഇടലൻ അവരുടെ chemistry, Christian Brothers, twenty twenty, ഒരുപാട് സിനിമകൾക്ക് ശേഷം ഇവരുടെ ആ ഒരു കെമിസ്ട്രി കറക്റ്റായി വർക്കായി. പക്ഷേ എനിക്ക് തോന്നുന്നു ലാലേട്ടന്റെ ക്യാമിയോ റോളിനൊക്കെ ക്ലൈമാക്സിൽ വേറൊരു ക്യാമിയോ ഉണ്ട്. അത് ആരാണെന്ന് പറഞ്ഞാൽ സ്പോയിലർ ആയി പോകും.
ആ വേണ്ട.
അതെന്തായാലും അതിൽ തിയേറ്റർ ഒന്നും ഷോക്കായി, ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു സാധനം കിട്ടി, അത് കിട്ടില്ലേ?
വിനീതേട്ടനും ധ്യാൻ ശ്രീനിവാസനും എങ്ങനെയുണ്ടായിരുന്നു?
അവര് തമ്മില് ഓക്കെ ആണ്. അത് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആൾക്കാരിന്റെ സിനിമ ആണ് അത് പറയുന്ന പിന്നെ സിനിമ ആണുള്ള ത്രില്ലോ ഇല്ലേ?
അല്ല, അതല്ല ബ്രോ, ചോദിച്ചതാണ് എങ്ങനെയുണ്ടായിരുന്നു അവരുടെ പെർഫോമൻസ് ദിലീപേട്ടന്റെ അടുത്ത് കട്ട കട്ട
ഓ കിടില കിടില കിടില. ലാലേട്ടനും ഇതിലുള്ള ലാലേട്ടനും ദിലീപേട്ടനും ഒരു കോമ്പോ പോലെ തന്നെ വിനീതേട്ടനും ധ്യാനും ഓക്കെ കിടിലനാണ്.
ഓക്കെ, കട്ട.
ലാലേട്ടൻ ഫാനാ. പിന്നെ ദിലീപിനെ dileep ഒരു റിയൽ ഫിലിം, ഒരു റിയൽ സിനിമാ പ്രേമിയാണ്. കാരണം ട്വന്റി ട്വന്റി ആരും പ്രൊഡ്യൂസ് ചെയ്യാനില്ലാത്ത സമയത്ത് അദ്ദേഹം ഇൻഡസ്ട്രിയിലോട്ട് വന്നു. അദ്ദേഹത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ച് അദ്ദേഹം ചിന്തിച്ചില്ല. അങ്ങനെ ഈ ഒരു ഇതിലോട്ട് വന്നുകൊണ്ട് ദിലീപേട്ടന് ഒത്തിരി ഇഷ്ടമാണ്. കാരണം സിനിമ വളരെ നല്ല കൊമേഴ്ഷ്യൽ സിനിമകൾ, നല്ല എന്റർടൈൻമെന്റ് സിനിമകൾ ഉണ്ടാവാൻ ഒരുപാട് എഫേർട്ട് എടുത്തൊരു വ്യക്തിയാണ് ദിലീപേട്ടൻ. ആ ഒരു നിലയിൽ അദ്ദേഹത്തോട് ഒന്നും റെസ്പെക്ട് ഉണ്ട്.
എങ്ങനെയുണ്ട് bhabhabha എല്ലാ പ്രേക്ഷകരുടെയും മുൻ ഈ കൂടെ ഇരുന്ന് കണ്ടപ്പോ ഓഡിയൻസ്?
അടിപൊളി, സൂപ്പറായിരുന്നു, നന്നായിട്ട്. കാരണം എത്രയും പ്രഷർ ഇരുന്നിട്ട് നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താണ് സംഭവിക്കാൻ പോണ. കുറെ നാളുകൾക്ക് ശേഷം ഒരു ഹിറ്റ്, നല്ലൊരു ഹിറ്റ് കൊടുക്കാൻ വേണ്ടി വളരെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ സംഭവം നന്നായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇനി ടിക്കറ്റ് നോക്കണ്ട, അതേപോലെയാണ് ബുക്കിംഗ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷം. ദിലീപേട്ട, ലാലേട്ട അവരൊരു കെമിസ്ട്രിയാണ്, അവരുടെ ഒരു കെമിസ്ട്രി ഉണ്ടല്ലോ പണ്ട് തൊട്ട് അവരുടെ ഒരു കോംബോ, അതിന്റെ ഏറ്റവും അങ്ങേറ്റത് കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലൊരെണ്ണം വെക്കാനില്ല, അതേപോലെ ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. കണ്ടില്ലേ ഞങ്ങൾ സിനിമ കണ്ടില്ലേ?
കണ്ടു കണ്ടു, ആ സൂപ്പർ ആയിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നില്ലേ?
ഒരു ഒരു വട്ടം കണ്ടവര് പിന്നെയും പിന്നെയും കാണാൻ തോന്നി.
തീർച്ചയായിട്ടും കാണും, ഇനിയും കാണും. ഇനി അതായത് നമ്മളെ രണ്ടാമത് അവിടെ അവിടേക്ക് എത്തിക്കുകയാണ്. ഒരു പ്രാവശ്യം നമ്മൾ കണ്ടു, ഇനി നമ്മളെ ആ ഒരു തിയേറ്ററിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു സിനിമയുടെ ധർമ്മം. അത് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ ചെറിയൊരു എമൗണ്ട് കൊടുത്തിട്ട് ഒരു സിനിമയ്ക്ക് വരുന്നത്, ഈ സിനിമയുടെ പിന്നിലുള്ള ഒരു എഫർട്ട് എന്ന് പറയുന്നത് അത്രയും വലുതാണ്. അത്രയും ബുദ്ധിമുട്ടിയിട്ട് ഒരു വർഷം, ഒന്നേകാൽ വർഷത്തോളം ഷൂട്ട് ചെയ്തിട്ടാണ് സിനിമ വന്നേക്കുന്നത്. അപ്പൊ നമ്മുടെ സമയം, നമ്മുടെ സമയമാണ് നമുക്ക് ഏറ്റവും വലുത്. ആ സമയം നമ്മൾ രണ്ട് രണ്ട് രണ്ടര മണിക്കൂർ നമ്മളവിടെ ചെന്നിരിക്കുകയാണെങ്കിൽ അതിനുള്ളത് മൊത്തം തന്നിട്ടുണ്ട് സിനിമ. ധനഞ്ജയ് തന്നിട്ടുണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെങ്കിലും mohanlal നമുക്ക് ആവശ്യമുള്ളത് തന്നിട്ടുണ്ട്. അത് തന്നെ. ഇനി ഇതിനെക്കുറിച്ച് എന്താ പറയാ, അത്രയും നല്ല സിനിമയാണ്. എല്ലാവരും പോയി കാണണം. ഞാൻ പറയാം, തിയേറ്ററിൽ തന്നെ കാണണം. ഇതിപ്പോ ഒ ടി ടി കാലഘട്ടമാണ്, പെട്ടെന്ന് സിനിമകൾ വരും. പക്ഷെ തിയേറ്ററിൽ കണ്ടാലാണ് അതിൻ്റെ ഒരു എഫക്ട് ഉണ്ടാവുള്ളൂ.
അല്ല, സിനിമ സൂപ്പറാണോ?
അടിപൊളി അടിപൊളി. ആ സൂപ്പറാണ്, അടിപൊളിയാണ്.
എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട പടത്തില്?
സെക്കൻഡ് പാർട്ട്ണർ അവരെ അടി, അവരെ അടി തന്നെ, വേറൊന്നുമില്ല.
ഫൈറ്റ് സീനൊക്കെ?
ഫൈറ്റ് സീൻ ഉണ്ട്, അതിന് അടിപൊളി അടിപൊളി.
അടിപൊളി. ഞാൻ ഈ പടത്തിലൊരു കുഞ്ഞൊരു ഭാഗമായിരുന്നു. ഏ അവിടെ ചെന്നൈയിൽ നിന്ന് വിജയണ്ണൻ തോളിൽ കൈയിട്ടു, ഇവിടെ വന്ന് ജനപ്രിയ നായകനും എന്റെ തോളിൽ കൈയിട്ടു. ഒരുപാട് ഹാപ്പി. ഈ പടത്തിൽ ഞാനുണ്ട്. ലെങ്ത് കൂടിയത് കൊണ്ട് കട്ടായി. ഉടൻ തന്നെ അത് യൂട്യൂബിൽ വരും. എന്തായാലും ഫാമിലി ആയിട്ട് എല്ലാവരും വന്ന് ഈ പടം കാണുക. മാസ് പടമാണ്, അടിപൊളി പടം. നമ്മുടെ ജനപ്രിയ നായകനും ലാലേട്ടനും വിനീതേട്ടനും ധ്യാനേട്ടനും അടിപൊളിയാക്കി. എനിക്ക് അവിടെ ചെന്നൈയിൽ നിന്ന് വന്നതും എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്തു. പ്രൊഡ്യൂസർ പോലും എന്നെ അടുത്തിരുത്തി സംസാരിച്ചു. ദിലീപേട്ടൻ വിശേഷങ്ങൾ ചോദിച്ചു. ഒരുപാട് ഹാപ്പിയായി. എന്തായാലും ഈ പടത്തിൽ വിളിച്ച് എല്ലാവർക്കും ഒരു ഇത്.
Thanks കാർഡില് വിജയണ്ണന്റെ പേരെഴുതി കാണിക്കുന്നുണ്ട്. അധിക പടങ്ങളിലും അങ്ങനെ കാണാറില്ല മലയാളം പടങ്ങളില്.
ആ ഉം എന്തായാലും അതൊക്കെ കണ്ടപ്പോ മനസ്സ് ഭയങ്കര ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ നിൽക്കാൻ കാരണം എന്റെ വിജയണ്ണൻ കാരണമാണ് ഞാൻ bhabhabha വരെ എത്തിപ്പെട്ടത്.
അതെങ്ങനെ
അതിന് ഞാൻ എന്റെ വിജയണ്ണനും എല്ലാവർക്കും ഒരുപാട് നന്ദി. അതുപോലെ ദിലീപേട്ടന് ഒരുപാട് സന്തോഷമുണ്ട്.
ദിലീപേട്ടന്റെ സ്നേഹം എങ്ങനെയുണ്ടായിരുന്നു? ദിലീപേട്ടൻ എങ്ങനെയാണ്?
ദിലീപേട്ടൻ തോളിൽ കൈയിട്ട് എല്ലാവരും ഫോട്ടോ എടുക്കുമ്പോ എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ആ കൈ ഇങ്ങനെ എന്റെ വിജയണ്ണൻ കൈയിട്ട പോലെ എന്റെ നമ്മുടെ ജനപ്രിയ നായകൻ തോളിൽ കൈയിട്ടു. ഒരുപാട് ഹാപ്പി. അതുകൊണ്ടാണ് ഞാനിന്നിതാ
ഓ, ഇതെവിടുന്ന?
പടം അടിപൊളി, bhabhabha അടിപൊളി. ജനപ്രിയ നായകന്റെ ഒരു തിരിച്ചു വരവാണ്, കംബാക്ക് ആണ്.
ഓ, മുന്നിൽ മുന്നിൽ വിജയ് അല്ലേ?
ആ, ഇത് വിജയാണ്.
ആ, ബാക്കിൽ ദിലീപേട്ടൻ.
ആ, നമ്മുടെ തോളിൽ കൈയിട്ട് എല്ലാവരും നമ്മളെ രക്ഷിച്ചു. ഇങ്ങനെ നിൽക്കാൻ കാരണം വിജയണ്ണനെ കണ്ട് മൂന്നാമത്തെ ദിവസം ഞാൻ റെയിൽവേ സ്റ്റേഷൻ നിൽക്കുമ്പോ പിന്നെ പടത്തിന്റെ ക്രൂ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡയറക്ടർ, അസോസിയേറ്റ്, അതുപോലെ പ്രശാന്ത് ഏട്ടൻ. എന്തായാലും ഉണ്ണിക്കണ്ണൻ നാലാം ക്ലാസ് വരെ ഞാൻ പറയുന്ന പോലെ ചോർന്നൊലിക്കണ ഓലപ്പേരിന്റെ താഴെ സങ്കടപ്പെട്ട് ചുമരും ചാരി കണ്ണ് കലങ്ങാനിരിക്കണ സങ്കടമല്ല, ഭക്ഷണം കഴിക്കുക, ഉപ്പിലിട്ട മാങ്ങ ഇരിക്കുക, മുളക് പൊടി ചലിക്കുക, താജ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ആലോചിക്കുക തന്നെ വേണം. ഈ നാലാം ക്ലാസ്സുകാർ ഇവിടം വരെ എത്തി. ഇത്രയും വലിയൊരു ക്രൂവിന്റെ ലാലേട്ടൻ, ദിലീപേട്ടൻ, വിനീതേട്ടൻ, ധ്യാനേട്ടൻ, ഇത്രയും വലിയ bhabhabha എന്നൊരു മൂവിയിൽ ചെറിയൊരു വേഷം ചെയ്യാൻ പറ്റി ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ആ സീന് ലെങ്ത് ആയതുകൊണ്ട് കട്ടായതാണ്. അത് ഉടൻ തന്നെ യൂട്യൂബിൽ വരും. ഇത്രയും വലിയ എല്ലാ ടീമും ഇവരിലൂടെയൊക്കെ അഭിനയിക്കാൻ പറ്റി ഞാനിന്ന് ഒരുപാട് ഹാപ്പി.
നൂറ് കോടി ക്ലബ്ബ് കേറുവോ?
കേറും. ആ ദിലീപേട്ട ഒരുപാട് സന്തോഷം, എന്തായാലും ഒരുപാട് ഹാപ്പി. അപ്പൊ എല്ലാവരും bhabhabha കാണുക, വിജയിപ്പിക്കുക. മാസ് പടമാണ്, ഫാമിലി ആയിട്ട് എല്ലാവരും ക്രിസ്മസിനെ തകർക്കുക നമ്മുടെ സ്വന്തം bhabhabha. ഒരുപാട് സന്തോഷം.
ഈ പടം പടം നെഗറ്റീവായിട്ട് പറയുന്ന ഒരുപാട് പേരുണ്ട്, ദിലീപേട്ടന്റെ പടം കാണരുതെന്ന്. അവരോട് എന്താ പറയാനുള്ളത്?
അവരോട് അവര് പറയണവര് പറഞ്ഞോട്ട്, നമ്മൾ അത് നോക്കണ്ട. വിജയണം പറയുമ്പോലെ ഉസ്പേത്തന അവർക്ക് ടൊമ്മണം കടുപ്പേത്തന കമ്മണുരുന്ന വാഴക്ക ജമ്മെന്ന് പോവുക. എന്തായാലും ഈ ക്രിസ്മസിനെ തകർ തകർപ്പ മൂവിയാണ് നമ്മുടെ bhabhabha. ജനപ്രിയ നായകൻ ലാലേട്ടൻ, വിനീതേട്ടൻ, ധ്യാനേട്ടൻ കലക്കി.
ജനപ്രിയ നായകൻ ദിലീപേട്ടനെ ഉണ്ണിക്കണോ?
ആ ആ ദിലീപേട്ടൻ, ആ
ജനപ്രിയ നായകൻ ദിലീപേട്ടൻ, ലാലേട്ടൻ കംപ്ലീറ്റ് ആക്ടർ അല്ലേ? റിയൽ ലോജിക്
അത്
എല്ലാവരും അടിപൊളിയാണ്.
പറയുമ്പോ കൃത്യം പറഞ്ഞോ.
Okay, thank you.
പടം മാഡ്നസ് ഭ്രാന്തൻ പടമില്ല, ആരും എക്സ്പെക്ട് ചെയ്യാത്തൊരു കാമിയോ ഉണ്ട്. പക്ഷെ തിയേറ്ററിൽ പോയി കാണാം ക്ലൈമാക്സിൽ. പടം എന്ന് പറഞ്ഞാൽ ഭ്രാന്തൻ പടം എല്ലാവർക്കും അറിയാം.
ലാലേട്ടനുമായിട്ട്
നോ ലോജിക്, ഓൺലി
ലാലേട്ടന്റെ ആ ഒരു കോമ്പിനേഷൻ സീൻ എങ്ങനെ? ലാലേട്ടനും ദിലീപേട്ടനും
കിടിലം കിടിലം. പക്ഷെ ആരും എക്സ്പെക്ട് ചെയ്യാത്ത വേറൊരു കാമിയോ ഉണ്ട്, തിയേറ്ററിൽ പോയി കണ്ടാൽ.
എന്താ മൊ- മൊത്തത്തിലൊരു ലോജിക്ക് കുറവാന്നാലും എങ്ങനെ
മലയാളത്തിൽ ഇങ്ങനെ ഒരു പടം വന്നില്ല. മൊത്തത്തിൽ തിയേറ്റർ അടിച്ചു പൊളിക്കാൻ പറ്റിയ പടം ഇതാണ്.
വൺ ടൈം വാച്ചബിൾ അല്ല.
വൺ ടൈം വാച്ചല്ല, ഒന്നുകൂടെ കാണും ഇന്ന് രാത്രി.
ഒരു ഒന്ന് അഭിപ്രായം, ആ, എങ്ങനെയുണ്ടായിരുന്നു പടം?
അടിപൊളി, സൂപ്പറാട്ടോ. dileep തൂക്കി,
ദിലീപേട്ടന്റെ മാഡ്നസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി രസിച്ചിട്ടാ.
ലാലേട്ടനും ദിലീപേട്ടനും തമ്മിലുള്ള കോമ്പിനേഷൻ?
അതിന്റെ അടിപൊളിയായിരുന്നു പടം തൂക്കി,
ദിലീപേട്ടന്റെ സിനിമ ഏതായാലും ഹിറ്റ് അടിക്കുവോ? എല്ലാരും ഹേറ്റ് ക്യാമ്പയിൻ ഒക്കെ നടക്കുന്നുണ്ട്.
ഹിറ്റാണ്.
എന്താ കൂടുതൽ ഇഷ്ടമായ?
മറ്റേ ഫൈറ്റ് സീന് അടിപൊളിയായിരുന്നു. പിന്നെ ഹാഫ് ടൈമിന് മുമ്പ് ഫൈറ്റ് ഉണ്ടായിരുന്നു, അപ്പൊ അതിന്റെ സോങ്സ് ഒക്കെ അടിപൊളിയായിരുന്നു, പഴയ സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
I support dileep സപ്പോർട്ടാണോ ഫുള്ള്?
പിന്നെ തീർച്ചയായിട്ടും ആ സപ്പോർട്ടിനനുസരിച്ച് നല്ലൊരു സിനിമ, കണ്ടിരിക്കാൻ പറ്റുന്ന തകർത്താടിയ സിനിമ, ഗംഭീര സിനിമ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കണ്ടിരുന്നു പടം?
ആ
എങ്ങനെ?
ഓഡിയൻസ് കണ്ടില്ലേ, എന്താ ഓഡിയൻസ്, സൂപ്പർ ഡ്യൂപ്പർ സിനിമ എന്ന് പറയാം. ഏഹ് ഈ അടുത്ത കാലത്ത് ദിലീപേട്ടൻ്റെ ഇറങ്ങിയാൽ ഏറ്റവും നല്ല സിനിമ.
ഒരു ഉം, വമ്പിച്ചൊരു തിരിച്ചു വരവാണോ?
തീർച്ചയായിട്ടും നല്ല തിരിച്ചുവരവാ. ലാലേട്ടനും അത് പറയാൻ ത- പറ്റൂല, അത്രയും സപ്പോർട്ടും ഏട്ടനനിയനെ പോലുള്ള ഒരു സംഭവം. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ആ ബി ജി എം ഒക്കെ സൂപ്പറാണ്. പിന്നെ ഒരാളെ ഏഹ്, എന്താ പറയുക, നമ്മൾ തകർത്ത ഒരാളെ അവർ വാശി തീർക്കുന്നൊരു സംഭവം അത് ഗംഭീരമായിട്ടുണ്ട് സിനിമ തുടക്കം മുതൽ അവസാനം വരെ.
ഒരു മാഡ്നസ്, ഒരു എന്താ പറയാ, ദിലീപേന്റെ ഒരു അഴിഞ്ഞാട്ടം.
അതെ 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 ബൈജു ബൈജു സാറിന് ഏറ്റവും നല്ലൊരു ക്യാരക്ടർ അതിൽ കിട്ടിയിട്ടുള്ളത്. ഇതുവരെ ചെയ്ത് വെച്ചിട്ട് നല്ലൊരു മുഴുനീള ക്യാരക്ടറാണ് കിട്ടിയിട്ടുള്ളത്. ദിലീപേട്ടനും ലാലേട്ടനും ആ മടക്കിക്കുത്തൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഗംഭീര സിനിമ, ഇതാ കണ്ടിരിക്കേണ്ട സിനിമ.
പിന്നെ വിനീത് ശ്രീനിവാസനില്ലേ, ആ വിനീത് ശ്രീനിവാസന് ദിലീപേട്ടൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒപ്പത്തിനൊപ്പം വരുന്നു, അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ അതെ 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 അത് ഏഹ്, ഒരു വില്ലനാണ്, പക്ഷെ ഭയങ്കര രസമായിട്ടുണ്ട് ആ ഒരു സംഭവം. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ആ വിനീതേട്ടൻ അല്ലേ ആ സിനിമ.
ധ്യാൻ ശ്രീനിവാസൻ, ഞാൻ
ജാനകൃഷ്ണ പാരകളെ രണ്ടുപേരും കൂടി ആ ഇന്റർവ്യൂവിനെ പറ്റിയുള്ള കുറച്ച് പാരകളുണ്ട്. അത് കോമഡിയാണ്, കോമഡിയും മ്യൂസിക്കും എല്ലാം കൊണ്ടും തകർത്തടി സിനിമയാണ് നമ്മുടെ bhabhabha.
തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ കൈയടിക്കാൻ തോന്നിയൊരു നിമിഷം ഏതായിരുന്നു?
ഇന്ന് ലാലേട്ടനും ഏഹ്, ഏഹ്, ഇവരെ കൂടി യോജിച്ച സമയങ്ങളിലൊക്കെ ഭയങ്കരമായിരുന്നു.
അണ്ണൻ തമ്പി.
മാഡം, ദിലീപേട്ടൻ തിരിച്ചു വരാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിച്ചു.
അതെ അതെ അതെ
ദിലീപേട്ടൻ തിരിച്ചു വരാൻ, ആ ദിലീപേട്ടൻ തിരിച്ചു കിട്ടി ഞങ്ങൾക്ക്. ആ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. അത് വേറെ ഇതിനു വേണ്ടി പറയണതല്ല, ദിലീപേട്ടൻ തിരിച്ചു വന്നു. കാരണം ദിലീപേട്ടനെ കാണാനും ദിലീപേട്ടൻ തിരിച്ചു വരാനും വേണ്ടി ഒരുപാട് ഞങ്ങൾ പ്രാർത്ഥിച്ചു ആത്മാർത്ഥത. ഇപ്പൊ ചിലവർ പറയും ഇതൊക്കെ ചുമ്മാ പറയണ, പക്ഷെ ആത്മാർത്ഥമാണ്. ദിലീപേട്ടനെ ഇനി കിട്ടും. നമ്മുടെ പഴയ ദിലീപേട്ടനെ ജനപ്രിയ താരമായിട്ട് ഇനി നമുക്ക് കിട്ടും.
ദിലീപേട്ടൻ എന്ന പ്രതിഭയെ അടിച്ചമർത്താൻ പറ്റില്ല, അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ഇനി അടിച്ചു നിർത്താൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തോ അതെല്ലാം അത് ചെയ്തില്ല എന്നുള്ള കോടതി പറഞ്ഞു. ഇനി എന്നിട്ടും ആളുകൾ ശിക്ഷിക്കുന്നുണ്ട് പുള്ളിയെ, അല്ലേ?
കോടതി പറഞ്ഞു,
ചില ആ കോടതി അപമാനിക്കും.
കോടതിയെ അപമാനിക്കുകയാണ് ഒരാൾക്ക്.
ചില വീട്ടമ്മമാരൊക്കെ പറയുന്നുണ്ട് ദിലീപേട്ടൻ്റെ പടം വയ്ക്കുക, അതൊക്കെ മോശമാണ്. ദിലീപേട്ടൻ തിരിച്ചു വന്നിരിക്കുകയാണ്, നല്ലൊരു മനുഷ്യനായതുകൊണ്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. അതിൽ സിനിമയാണെങ്കിൽ ലാലേട്ടനും ദിലീപേട്ടനും ഗംഭീരം. പിന്നെ വിനീത് ശ്രീനിവാസൻ അദ്ദേഹം എങ്ങനെ അഭിനയിക്കുന്നത് ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. പിന്നെ ധ്യാന്, ഇവരൊക്കെ മത്സരിച്ച് അഭിനയിച്ച്. പിന്നെ മണിയമ്പല രാജേട്ടൻ, തമിഴിൽ നിന്ന് തന്നെ സൂര്യ, ഒരുപാട് പേരുണ്ട്. ഗംഭീര പടം, എന്തായാലും എല്ലാവരും കാണുക. അടിപൊളി.
ആ, ദിലീപിന്റെ സിനിമ കാണരുത് എന്നുള്ളൊരു ഇത് പുറത്തേക്ക് ഭയങ്കര ഇതുണ്ട്. സിനിമ എന്നുള്ളത് ഒരു വ്യക്തിയുടെ മാത്രം സിനിമ അല്ല, ഒരു dileep എന്നുള്ളൊരു വ്യക്തിയുടെ മാത്രമല്ല, അതിന് പിന്നണി പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുടെ അവരുടെ കൂട്ടായൊരു സിനിമയാണ്. അപ്പം അതിൻ്റെ പേരിൽ എന്നാലും ഈ ക്രിസ്മസിൻ്റെ ഏറ്റവും നല്ലൊരു സമ്മാനമാണ് ഇപ്പം നൽകിയിട്ടുള്ളത്. അപ്പം എല്ലാവരും സിനിമ കാണണം, നല്ല പടമാണ്. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പുറമെ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയുള്ള ഏഹ്, ചിലതുണ്ട് ദിലീപിൻ്റെ സിനിമ ആയത് കാരണം ബഹിഷ്കരിക്കാനൊക്കെ ഇതുണ്ട്. അങ്ങനെ ബഹിഷ്കരിക്കുന്ന ചില ഒരാളെ പടമാണെങ്കിൽ മാത്രമാണ് അത് ബഹിഷ്കരിക്കേണ്ടത്. അതിന് പിന്നണി പ്രവർത്തിക്കുന്നവരുണ്ട്, കൂടെ സഹപ്രവർത്തകരുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഏഹ്, പടം എങ്ങനെയാണോ എന്നുള്ളത് നമ്മൾ നോക്കിയാൽ മതി. നല്ല പടമാണ്, ഫാമിലി ആയിട്ടും അതേപോലെ യൂത്തിനും ഒക്കെ ഒന്നിച്ചിരുന്ന് കാണാനുള്ള നല്ലൊരു മൂവിയാണ്. ക്രിസ്മസിന് എന്തായാലും നല്ലൊരു സമ്മാനമായിട്ട് മാറും.
ദിലീപേട്ടന്റെ പടങ്ങൾ കണ്ട് വളർന്നവരാണ് നമ്മളൊക്കെ. ദിലീപേട്ടൻ ഓരോ വ്യത്യസ്ത വ്യത്യസ്ത കഥാപാത്രങ്ങൾ അവതരിപ്പിക്കും. പിന്നെ ഒരു കാലത്ത് അദ്ദേഹത്തിന് ഒരു ഡൗൺ വന്നുപോയി, പക്ഷെ ഇപ്പൊ വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പാണോ?
തീർച്ചയായിട്ടും. കാരണം ദിലീപിന്റെ പടം എന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്. അതിനിടക്കാലത്ത് വെച്ചാൽ പ്രതീക്ഷകൾക്കൊരു മങ്ങിച്ചിട്ടുണ്ടെങ്കിലും വീണ്ടും ഒരു തിരിച്ചുവരവാണത്. bhabhabha എന്നുള്ള ഒരു പടത്തിൽ ദിലീപിന്റെ പഴയ ഒരു dileep ഉണ്ടല്ലോ, അതൊക്കെ തിരിച്ചു വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അത് കോമഡി ആയിട്ടും ഒരു സീരിയസ് ആയിട്ടും ഉള്ള എല്ലാ ഇതും പഴയൊരു ദിലീപിനെ നമുക്ക് തിരിച്ചു കിട്ടിയെന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്.
അഭിപ്രായം പറയാം.
അടിപൊളി, നല്ല പടം, നല്ല പടം.
അതെ, ആ, നൂ- നൂറ് കോടി ക്ലബിൽ കയറുവോ?
പിന്നെ ഉറപ്പായിട്ടും.
ലാലേട്ടനുള്ളത് കൊണ്ടാണോ ഒന്നുകൂടി മികച്ചതായത്?
ഇല്ല, നല്ല നല്ല പടമാണ്, ഓവറോൾ നല്ല പടം.
ലാലേട്ടനാണോ ദിലീപേട്ടനാണോ ഏറ്റവും
രണ്ട് രണ്ടുപേരും നന്നായിട്ട് രണ്ട് നല്ല ചെയ്തു.
എന്താ ഏട്ടന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താണ് ദിലീപേട്ടന്റെ ഒരുപാട് സിനിമ
പടം പടം നല്ല പെർഫോമൻസ് ആണ്. കാരണം കണ്ടോ പടം?
ആ, കണ്ടു.
കണ്ടോ? ഇഷ്ടമായോ?
ആ ആ ഇഷ്ടമായി.
ഡൺ.
bhabhabha കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ ഷോ കഴിഞ്ഞു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. ദിലീപേട്ടന്റെ പ്രതിഭയെ തളർത്താൻ കഴിയില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഞാനും പടം കണ്ടു, എനിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. ലോജിക് ബേസ് അല്ല, അല്ലാതെ ഒരു അതിന്റെ മേക്കിംഗ് അടിപൊളിയായിരുന്നു. ദിലീപേട്ടനും ലാലേട്ടനും വരുന്ന ഓരോ സീനും ഗൂസ് ബംസ് വരുന്നതാണ് എല്ലാവരും പറയുന്നത്. എനിക്കും അങ്ങനെ ഉണ്ടായി. അപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റിയൊരു നല്ല പടം തന്നെയാണ്.